ലോക്ക് ചെയ്യുക. ഇത് നല്ലൊരു exercise തന്നെയാണ് കേട്ടോ. ഇത്
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുകയാണല്ലോ. ഞങ്ങൾക്കും സുഖം തന്നെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ കൈവണ്ണം കുറയ്ക്കാൻ പറ്റിയ നല്ല അടിപൊളി ടിപ്സിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതെനിക്ക് നല്ല കൈവണ്ണമുണ്ട്. ഞാൻ exercise ചെയ്ത് എൻ്റെ കൈവണ്ണമൊക്കെ ഇപ്പം കുറഞ്ഞിട്ടുണ്ട്. നല്ല വണ്ണമായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ കൈയൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന കാണാം, തടിച്ച് ഉരുണ്ട്. ഇപ്പം എനിക്ക് കുറഞ്ഞു. അപ്പം ഞാൻ ഇതന്നെയാണ് ഞാൻ കുറച്ച് നാളുകളായിട്ട് ചെയ്ത് വരുന്ന ടിപ്സുകളെ. അപ്പോൾ എനിക്ക് നല്ല വണ്ണം കുറവ് തോന്നിയിട്ട് അതായത് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്ത്. ഞാൻ മുമ്പത്തെ ഒരു വീഡിയോ ഇതുപോലെ ഇട്ടായിരുന്നു കേട്ടോ, കൈവണ്ണം കുറയാനുള്ളത്. അപ്പോൾ ഇതൊന്നും കൂടെ ഒന്ന് ഇടുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ കേട്ടോ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബൊക്കെ ചെയ്ത എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ വലിയ പ്രയാസമുള്ള പരിപാടിയൊന്നുമല്ല, സിമ്പിളാണ്, പക്ഷെ ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. നമ്മുടെ കൈവണ്ണൊക്കെ നല്ല വണ്ണം അങ്ങ് കുറയാൻ പറ്റും നല്ല അടിപൊളി ടിപ്സാണ്. ഒരുപാടൊന്നുമില്ല, കുറച്ചുള്ള ഒരു അഞ്ച് ഒരു അഞ്ചാറെണ്ണം അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പക്ഷെ നമ്മൾ സ്ഥിരം ചെയ്യുവാണെങ്കിൽ നല്ല സൂപ്പർ റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ എൻ്റെ കൈക്ക് നല്ല വണ്ണമുള്ള കൈയൊക്കെ ആയിരുന്നു. അപ്പോൾ exercise ചെയ്ത് ചെയ്ത് കൈയുടെ വണ്ണമൊക്കെ കുറച്ചു ഞാൻ. അപ്പോൾ നമുക്ക് ചെയ്യാവേ. ആദ്യം തന്നെ നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൈ ഇങ്ങനെ അങ്ങ് വെക്കുക. കണ്ടില്ലേ, ഇങ്ങനെ വെക്കുക കേട്ടോ. സ്ട്രെയിറ്റിലേ സ്ട്രെയിറ്റ് ആയിട്ട് വെക്കണം, ഇങ്ങനെയൊന്നും വെക്കരുത്, അത് ഇങ്ങനെയൊന്നും പോകരുത്. സ്ട്രെയിറ്റ് തന്നെ വെക്കാം. കണ്ടോ, സ്ട്രെയിറ്റ് വെച്ചില്ലേ. ഇനി നമ്മുടെ കൈ പതുക്കെ ഒന്ന് പുറകോട്ടങ്ങ് തിരിക്കുക. തിരിക്കാതെ ഉദ്ദേശിച്ച് തിരിക്കാന്നല്ല, ഇങ്ങനെ പുറകോട്ടൊന്ന് വെക്കുക, ഇങ്ങനെ ഇങ്ങനെ വെക്കുക. നമ്മൾ ആദ്യം ഇങ്ങനെ കൈ വെക്കുന്നു, ആ കൈ പതുക്കെ ഒന്ന് ഇതാ പുറകോട്ട് കുറച്ച് ചെറുതായിട്ട് പുറകോട്ടൊന്ന് കൈ വെക്കുന്നു കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോണത്, നമ്മൾ പറക്കാൻ പോവുക. എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ നമ്മൾ പറക്കണം. നമ്മൾ കൈ ഇങ്ങനെ പുറകോട്ട് വെക്കുമ്പോൾ നമ്മളിങ്ങനെ പറക്കുന്ന പോലെ ചെയ്യുന്നുണ്ടല്ലോ. കൈക്ക് ആദ്യമായിട്ട് ചെയ്യുന്നവരെ കൈക്ക് നല്ല കട്ട് കഴിക്കും കേട്ടോ. നമ്മൾ ഒരു മുപ്പത് വരെയെങ്കിൽ മാക്സിമം ഒരു മുപ്പത് തവണയെങ്കിലും നമ്മൾ ചെയ്യണം. ഞാനൊരു അറുപത് തവണ ഞാൻ കണ്ണടച്ച് കൈ ഇങ്ങനെ അങ്ങ് ചെയ്യും കേട്ടോ. ഞാൻ കണ്ണ് തുറക്കില്ല, ഞാൻ ഇങ്ങനെ കൗണ്ട് ചെയ്യും, ഒന്ന് രണ്ട് മൂന്ന് ഇങ്ങനെ പറഞ്ഞ് കൗണ്ട് ചെയ്യും കേട്ടോ. എന്നിട്ട് ഒരു അറുപത് തവണയെങ്കിലും ഞാൻ ചെയ്തിരിക്കും. നമ്മൾ ഒരു അറുപത് തവണയൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ കൈയൊക്കെ നല്ല വണ്ണം അങ്ങ് വണ്ണം കുറയും കേട്ടോ. അപ്പോൾ ഒരു ഒരു അറുപത് തവണയെങ്കിലും നമ്മളിങ്ങനെ ചെയ്യണം, നമ്മളിങ്ങനെ പറക്കണം. എനിക്കിപ്പോൾ തന്നെ ഞാൻ കുറച്ച് ദിവസം ചെയ്യാതിരിക്കുന്നുണ്ട് കേട്ടോ, ഇപ്പോൾ തിരക്ക് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. എന്നിട്ട് നമ്മൾ ചെയ്യുമ്പം ഒരു ചെറുതായിട്ടൊരു കട്ടുകഴപ്പൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം
നിങ്ങൾ സ്ഥിരം ചെയ്യണം. അപ്പം എൻ്റെ കൈവണ്ണമൊക്കെ കുറഞ്ഞുകൊണ്ട് ഇപ്പം ഞാൻ മടിച്ചിയായി. ഇപ്പം എൻ്റെ കൈവണ്ണം കുറഞ്ഞല്ലോ, ഇപ്പം ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കൈവണ്ണം ഉള്ളവരൊക്കെ ഇങ്ങനെ ഒന്ന് ചെയ്യുവാണെങ്കിൽ നല്ല റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഒരു മാക്സിമം ഒരു മുപ്പത് തവണ ചെയ്യുക, അറുപത് തവണ ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. കൈവണ്ണമൊക്കെ കുറയാൻ അടിപൊളിയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു പത്ത് സെക്കൻഡ് നമ്മൾ കൈ ഒന്ന് റിലാക്സ് ആവട്ടെ കേട്ടോ. ഒരു പത്ത് സെക്കൻഡ് നമ്മളിങ്ങനെ കൈ ഒന്നിങ്ങനെ ഇടുവാണെങ്കിൽ നല്ലതായിരിക്കും. അല്ലെങ്കിൽ പിന്നെ കൈ കട്ട് കഴിക്കുമല്ലോ, എന്തായാലും കൈ കട്ട് കഴിക്കും കേട്ടോ. അപ്പോൾ ഒരു പത്ത് സെക്കൻഡ് നിന്നതിന് ശേഷം നമ്മൾ രണ്ടാമത്തെ സ്റ്റെപ്പ് ചെയ്യാൻ പോവാണേ. അപ്പോൾ ഈ രണ്ടാമത് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ കൈ ഇങ്ങനെ വെച്ചില്ലായിരുന്നു, ഇതേപോലെ തന്നെ ഇങ്ങനെ വെക്കുക കേട്ടോ. എന്നിട്ട് കുറച്ചൊന്ന് പുറകോട്ട് ഇങ്ങനെ അങ്ങ് വെക്കുക. ഏ കണ്ട, ഇങ്ങനെ അങ്ങ് വെക്കുക, കുറച്ച് പുറകോട്ട്. കണ്ടോ, ഈ കൈ ഇങ്ങനെ വെച്ച ശേഷം കുറച്ചിങ്ങനെ പുറകോട്ട് ഇങ്ങനെ വെക്കുവാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇങ്ങനെ അങ്ങ് വെക്കുക. അതിന് ശേഷം നമ്മൾ കൈ ഒന്ന് പതുക്കെ ഇങ്ങനെ വട്ടത്തിലൊന്ന് കൈ കണ്ടോ, ചെറിയ രീതിയിലൊന്ന് കൈ ഇങ്ങനെ വട്ടത്തിലങ്ങ് കൊള്ളു, ഇങ്ങനെ വട്ടത്തിങ്ങനെ കൊണ്ടുവന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ഷോൾഡറിലെ വണ്ണവും ഈ കൈയുടെ ഈ ഷോൾഡറുടെ വണ്ണവും ഈ വണ്ണവും ഒക്കെ കുറയാനൊക്കെ നല്ലതാണ്. അപ്പം നമ്മുടെ കൈ എന്തായാലും കട്ട് കഴിക്കും കേട്ടോ. ഒരു മുപ്പത് തവണയെങ്കിലും നമ്മൾ മാക്സിമം ചെയ്യാൻ നോക്കുക. അത് കഴിഞ്ഞ ശേഷം നമുക്ക് അറുപത് തവണയൊക്കെ നമ്മൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും. നമ്മുടെ കൈവണ്ണമൊക്കെ ഇങ്ങനെ തൂങ്ങിയിരിക്കുന്ന കൈവണ്ണമൊക്കെ കുറയാനൊക്കെ നല്ലതാണ്. എൻ്റെയൊക്കെ കൈയൊക്കെ ഇത്ര ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ exercise ചെയ്തും ഡയറ്റ് ചെയ്തൊക്കെയാണ് എൻ്റെ കൈവണ്ണമൊക്കെ കുറഞ്ഞത്. അപ്പോൾ നല്ല നമുക്ക് ഇതിന് നല്ല റിസൾട്ട് തന്നെ കിട്ടും. നമ്മുടെ കൈയൊക്കെ നല്ല കട്ട് കഴിക്കും. ഒരു മൂന്നാല് ദിവസമൊക്കെ നല്ല കൈക്കൊക്കെ നല്ല വേദന ഉണ്ടാവും. പക്ഷെ നമുക്ക് സ്ഥിരം ചെയ്യുമ്പം നമുക്ക് വേദന ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ അങ്ങ് വെച്ചിട്ട് നമ്മളിങ്ങനെ നമ്മൾ കൈ ഇങ്ങനെ വട്ടം ഇങ്ങനെ കറക്കുകയാണല്ലോ, കറക്കി ഒരു മുപ്പത് തവണയെങ്കിലും നിങ്ങൾ ചെയ്യുക. അതിന് ശേഷം നേരെ ഓപ്പോസിറ്റ് സൈഡും കൂടെ ചെയ്യുക. അതും മുപ്പത് തവണ തന്നെ ചെയ്യുക. ഓപ്പോസിറ്റ് സൈഡ് ചെയ്യുമ്പോൾ ശരിക്കും കൈ കട്ട് കഴിക്കും കേട്ടോ. എൻ്റെ അമ്മോ, ഞാൻ ആദ്യമൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര പാടായിരുന്നേ. ഞാൻ മുപ്പത് തവണ പോലും ആദ്യം ചെയ്യാറില്ലായിരുന്നു കേട്ടോ. ഒരു ഇരുപത് തവണയൊക്കെ ചെയ്യുള്ളൂ. എനിക്ക് ചെയ്യാൻ പറ്റില്ലായിരുന്നു, കാരണം എനിക്കധികം വണ്ണം ഉണ്ടായിരുന്നു, ഈ പുറമൊക്കെ ഭയങ്കര വണ്ണമായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കങ്ങനെ ചെയ്യാനൊന്നും പറ്റില്ല, ഭയങ്കരമായിട്ട് വിയർക്കും. എന്നിട്ട് പിന്നെ പിന്നെ ചെയ്ത് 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 അറുപത് തവണയൊക്കെ ചെയ്യും. പക്ഷേ ഓപ്പോസിറ്റ് സൈഡിൽ നമുക്ക് അറുപത് തവണ അങ്ങനെ പെട്ടെന്നൊന്നും ചെയ്യാനൊന്നും പറ്റില്ല കേട്ടോ. സാവകാശം ഉണ്ടാവുമേ. എന്നാലും ചെയ്താൽ നല്ല റിസൾട്ട്. നമ്മുടെ കൈവണ്ണൊക്കെ കുറേ അടിപൊളി തന്നെയാണ്. അപ്പോൾ രണ്ട് സ്റ്റെപ്പ് നമ്മൾ കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോക്ക് ചെയ്യുക. അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. നമ്മളിങ്ങനെ കൈ ഇങ്ങനെ സ്ട്രൈറ്റ് വെക്കുക, കണ്ടോ? ഇങ്ങനെ വെക്കുമ്പോൾ കൈ ഒന്ന് സ്ട്രൈറ്റ് ഇങ്ങനെ ആദ്യം സ്ട്രൈറ്റ് വെക്കുക, പിന്നെ കൈ ഒന്ന് പുറകോട്ട് ഇങ്ങ് കൊണ്ടുവരിക. ഇതാ ഇങ്ങനെ.
ലോക്ക് ചെയ്യുക. ഇത് നല്ലൊരു exercise തന്നെയാണ് കേട്ടോ. ഇതും കൈവണ്ണം കുറയാൻ നല്ല അടിപൊളി തന്നെയാണിത്. ഇത് നമുക്ക് ഒരു മുപ്പത് തവണ, എല്ലാം മുപ്പത് തവണയാണ് സ്റ്റാർട്ടിങ്. മുപ്പത് തവണയെങ്കിലും നമുക്ക് തുടങ്ങണം, ചെയ്യണം. ഇതാണ് കൈ ലോക്ക് ചെയ്യേണ്ടത്. ഞാനിങ്ങനെയാട്ടോ ചെയ്യുന്നത്. ഇങ്ങനെയൊന്നല്ലായിരിക്കും അധികം ആൾക്കാർ ചെയ്യുന്നത്. പക്ഷെ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാട്ടോ എൻ്റെ കൈവണ്ണമൊക്കെ കുറഞ്ഞത്. ചില തെറ്റുകളൊക്കെ ഉണ്ടാവുമായിരിക്കും. ഇതൊക്കെ എക്സസൈസൊക്കെ അറിയുന്ന കൂട്ടുകാരൊക്കെ നമ്മുടെ ഇടയിലൊക്കെ ഉണ്ടാവും. പക്ഷെ ഇങ്ങനെയൊന്നും അല്ലാന്ന് പറഞ്ഞാൽ ചിരിക്കൊന്നും വേണ്ട. ഞാൻ ഇങ്ങനെ തന്നെയാട്ടോ ചെയ്യാറ്. എൻ്റെ വണ്ണവും കൈവണ്ണമൊക്കെ കുറഞ്ഞത് ഇങ്ങനെയൊക്കെ തന്നെയാണേ. കണ്ടോ, ഇതൊരു മുപ്പതോ അറുപതോ ഇത് നമുക്ക് അത്രയും പ്രശ്നമില്ല കേട്ടോ. നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഇത് നമുക്ക് അത്രയും പ്രശ്നമില്ലേ. പക്ഷേ നമ്മൾ ആദ്യമൊക്കെ കാണിച്ചില്ല, അതൊക്കെ എനിക്ക് ഇച്ചിരി കൈ കട്ട് കഴിക്കാനൊക്കെ ഉള്ള സംഭവം തന്നെയാണ്. അപ്പോൾ ഇത് നമുക്ക് മുപ്പത് അറുപത് തവണയൊക്കെ നമുക്കിത് ചെയ്യാം. അപ്പോൾ ഒരു പത്ത് സെക്കൻഡ് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യാം കേട്ടോ. ഒരു പത്ത് സെക്കൻഡ് നമ്മൾ റിലാക്സ് ചെയ്യണം കേട്ടോ. എന്തായാലും കൈയൊക്കെ കട്ട് കഴിക്കുമല്ലോ. പത്ത് സെക്കൻഡ് പത്ത് സെക്കൻഡ് കൂടരുത് കേട്ടോ. പത്ത് സെക്കൻഡ് നിന്നതിന് ശേഷം നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യാവേ. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളതാ കൈ ഉണ്ടല്ലോ, ഇതാ കൈ ഇതാ ഇങ്ങനെ അങ്ങ് പിടിക്കണം. കണ്ടില്ലേ, ഇങ്ങനെ അങ്ങ് പിടിക്കണേ. പിടിച്ചിട്ട് നമ്മുടെ ഇവിടെ മുതുകത്ത് കണ്ടോ, എനിക്ക് മുതുകത്ത് ഇടി കൊടുക്കണം. എനിക്ക് മുമ്പ് ശരിയായില്ലായിരുന്നു കേട്ടോ. കാരണം നമുക്ക് കൈക്ക് വണ്ണമൊക്കെ വരുമ്പോൾ നമ്മൾക്ക് ഭയങ്കര പ്രയാസമായിരിക്കും ഇങ്ങനെ ഇങ്ങനെ ഇടിക്കാനൊക്കെ. പക്ഷെ ഇപ്പം എനിക്ക് സൂപ്പറായിട്ട് ഇടി കൊടുക്കാൻ പറ്റും. ഇതാ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, മൂന്ന്. അടുത്ത സ്റ്റെപ്പ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ നമ്മുടെ കൈ ഇങ്ങനെ വെക്കുമല്ലോ, ഇതാ ഈ വിരലില്ലേ, ഇങ്ങനെ അങ്ങ് പിടിക്കുക. പിടിച്ചതിന് ശേഷം ഇതാ ഇങ്ങനെ ഒന്ന് പതുക്കെ ഒന്ന് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ ഇങ്ങനെ കറക്കിക്കൊണ്ട് വരിക. ഒരു മുപ്പതോ അറുപതോ തവണ ഇങ്ങനെ നമുക്കിഷ്ടമുള്ള കൗണ്ട് നമുക്ക് കൂട്ടി കൂട്ടി കൊണ്ടുവരാം കേട്ടോ. തുടക്കത്തിലൊക്കെ ഭയങ്കര പ്രയാസമായിരിക്കും, പക്ഷേ ഇങ്ങനെ സ്ഥിരം ചെയ്യുമ്പോൾ നമുക്കങ്ങനെ പ്രയാസം തോന്നിയില്ല കേട്ടോ. അപ്പോൾ കൈവണ്ണൊക്കെ കുറയാനൊക്കെ നല്ലതാണേ. അപ്പോൾ എനിക്ക് ക്യാമറ കൂടെ നോക്കി ചെയ്യുമ്പോൾ എനിക്ക് തെറ്റിപ്പോകും, അവിടെ ഞാൻ സൈഡിലോട്ട് നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു മുപ്പത് തവണയെങ്കിലും നമ്മളിങ്ങനെ ചെയ്തോളുക. അതിനുശേഷം നേരെ നമ്മൾ ഓപ്പോസിറ്റ് സൈഡും കൂടി ഇങ്ങനെ ചെയ്യുക കേട്ടോ. ഓപ്പോസിറ്റ് സൈഡും കൂടെ ചെയ്യുമ്പോഴാണ് നമുക്ക് ഭയങ്കര കൈക്ക് ഒരു പിടുത്തം പോലൊക്കെ തോന്നും. എന്നാലും കുഴപ്പമില്ല, നല്ലൊരു റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. നമ്മൾ എത്ര ശ്രമി നമ്മൾ എത്ര പരിശ്രമിച്ച് ചെയ്യുമ്പോൾ നമുക്ക് വിജയം തന്നെ നമുക്ക് നേടിയിരിക്കും. അപ്പോൾ ഒരു നമ്മൾ മുപ്പത് തവണ ചെയ്തെങ്കിൽ ഓപ്പോസിറ്റ് സൈഡും മുപ്പത് തവണ തന്നെ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളിയാണ്. ഞാൻ പറഞ്ഞേ ക്യാമറ നോക്കി എനിക്ക് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ ഇപ്പോൾ സൈഡിൽ കൂടെ കേട്ടോ നോക്കുന്നത്. ക്യാമറ നോക്കുമ്പോൾ എനിക്ക് തെറ്റിപ്പോകും. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്യുക. ഒരു പത്ത് സെക്കൻഡെങ്കിലും നമുക്ക് കൈക്കൊന്ന് റിലാക്സ് ചെയ്യാം കേട്ടോ. അടുത്ത സ്റ്റെപ്പ് ഏറ്റവും സിമ്പിളാണ്, നമുക്കിഷ്ടപ്പെട്ടതാണ്. ഡാൻസൊക്കെ കളിക്കുന്നവർക്ക് ഈ ഒരു സ്റ്റെപ്പ് ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ അങ്ങ് കൈ വയ്ക്കുക, അടുത്ത കൈ ഇങ്ങനെ കൊണ്ടുവരിക, പിന്നെ കൈ അങ്ങോട്ട് പോവുക, അടുത്ത കൈ ഇങ്ങനെ കൊണ്ടുവരിക, അതിങ്ങനെ. നമ്മൾ ഇത്രയുള്ള സ്റ്റെപ്പ് ചെറുപ്പത്തിൽ എന്തോരം ഡാൻസ് കളിച്ചിട്ടുള്ളതല്ലേ. എളുപ്പമാട്ടോ ഈ സ്റ്റെപ്പ് ചെയ്യാൻ. അപ്പം ഈസി സ്റ്റെപ്പുകളാട്ടോ. ഇതുപോലെ നമുക്ക് ചെയ്യുവാണെങ്കിൽ നമ്മുടെ കൈവണ്ണൊക്കെ കുറയാനൊക്കെ അടിപൊളിയാണ്. കൈവണ്ണം മാത്രമല്ല, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മുതുകത്തുള്ള ആ കൊഴുപ്പുകൾ വരെ തന്നെ കുറയാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, എളുപ്പമാണല്ലോ. നമുക്ക് എല്ലാ ദിവസവും അങ്ങനെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ കൈവണ്ണൊക്കെ കുറഞ്ഞ് നമ്മുടെ കൈയൊക്കെ നല്ല അടിപൊളിയാവുകയും ചെയ്യും. നമുക്ക് എന്താ പറയുക, ഇറക്കമുള്ള ബ്ലൗസൊക്കെ ഇടാം അല്ലേ. ഇപ്പോൾ കൈവണ്ണമുള്ളവരുടെ പ്രത്യേകത വെച്ചാൽ അവർ ഇത്ര, ഞാനൊക്കെയാണെങ്കിൽ ത്രീ ഫോർത്ത്, എനിക്ക് ത്രീ ഫോർത്ത് ഇടുന്ന കേട്ടോ എനിക്കിഷ്ടം, പണ്ട് തൊട്ട് ഇഷ്ടമുള്ളത് അങ്ങനെ തന്നെയാണ്. പക്ഷെ കൈക്ക് വണ്ണമുള്ള സമയത്ത് എനിക്ക് ഇത്രയുള്ള കൈയൊക്കെ ഇടാൻ ഭയങ്കര മടിയുള്ള കാര്യമായിരുന്നു. കൈയൊക്കെ ഇങ്ങനെ തെറിച്ചല്ലേ ഇരിക്കുന്നത്, എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. ഇപ്പം അതൊക്കെ മാറി. ഇപ്പം എന്നാലും എനിക്കിഷ്ടം ത്രീ ഫോർത്തുള്ള കൈയൊക്കെ ഇടുന്നതാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ കൈവണ്ണുള്ളവർ ഇത്ര ചെറിയ കൈ ഇടാൻ മടിക്കുമല്ലോ. അപ്പം മടിയൊന്നും കാണിക്കണ്ട. ഇതുപോലത്തെ എക്സസൈസൊക്കെ നമുക്ക് ചെയ്യുവാണെങ്കിൽ കുറച്ച് സമയം നമ്മൾ ഇതിനായിട്ട് ചെലവഴിക്കുവാണെങ്കിൽ നമ്മുടെ കൈവണ്ണമൊക്കെ നന്നായിട്ടങ്ങ് കുറയും, നമ്മൾ അടിപൊളിയാകും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്തോളൂ കേട്ടോ. ഞാനിതുപോലെ സ്റ്റെപ്പുകളൊക്കെ ചെയ്തിട്ടാണ് എൻ്റെ കൈവണ്ണമൊക്കെ കുറഞ്ഞത്. ഇപ്പം ഇത് മാത്രമല്ല, ഞാൻ ഇതിൻ്റെ കൂടെ ഡയറ്റും കൂടെ ഉൾപ്പെടുത്തിയായിരുന്നു കേട്ടോ. അങ്ങനെയാണ് എൻ്റെ വണ്ണവും കുറഞ്ഞ് എൻ്റെ കൈവണ്ണമൊക്കെ കുറഞ്ഞതായത്. ഇപ്പം ഇപ്പം ഞാൻ അങ്ങനെ ചെയ്യാറില്ല, അത് ചെറുതായിട്ടൊന്ന് കിതയ്ക്കുന്ന കേട്ടോ. കൈവണ്ണം കുറഞ്ഞുകൊണ്ട് ഇപ്പം അങ്ങനെ ചെയ്യാറില്ല. പക്ഷേ എളുപ്പമാണ് ഈ ഈസി സ്റ്റെപ്പ്, ശരിക്കും എളുപ്പമാണ് കേട്ടോ. നമുക്കത് ചെയ്യുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിക്കോണം കേട്ടോ.
അപ്പോൾ കൈവണ്ണൊക്കെ നന്നായിട്ട് കുറവ് തോന്നുന്ന ടിപ്സുകളാണ് നിങ്ങളെ ഒന്ന് ഞാൻ പരിചയപ്പെടുത്തി കേട്ടോ. കുറച്ച് ടിപ്സുകൾ ഇത് നമ്മളിങ്ങനെ ചെയ്യുവാണെങ്കിൽ കൈവണ്ണൊക്കെ നന്നായിട്ട് തന്നെ കുറയും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിക്കോണം, മടിയൊന്നും ഇല്ലാതെ ചെയ്തേക്കണം കേട്ടോ. പിന്നെ ഞാൻ ഇന്നലത്തെ കുറച്ച് വീഡിയോസും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നലെ നമ്മുടെ ക്രിസ്മസ് ആയിരുന്നല്ലോ, അപ്പോൾ ഉച്ച വരെയുള്ള വീഡിയോസ് ഞാൻ ഇന്നലത്തെ വീഡിയോയിലിട്ടായിരുന്നു. ഇത് വൈകുന്നേരം ഉച്ച കഴിഞ്ഞ് വൈകുന്നേരത്തെ ശേഷമുള്ള വീഡിയോസാണ്. പടക്കം പൊട്ടിക്കലും കരോള് വന്നതൊക്കെ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും കൂടെ ഒന്ന് നമ്മുടെ കൂട്ടുകാരൊന്ന് കണ്ടു നോക്കണേ.
അപ്പോൾ ഞങ്ങളിതാ കരോള് വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കാം കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ വന്നിട്ടുണ്ട്, ഇനി ഈ വീട്ടിൽ മാത്രം ഇനി വരാനുള്ളൂ. അപ്പോൾ ചേട്ടാ ഇതാ സെറ്റ് ചെയ്താണേ. ലൈറ്റൊക്കെ നോക്കി നമ്മുടെ ചെടിയുടെ ഇവിടെ നല്ല സെറ്റ് ചെയ്ത് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാട്ടോ ഞങ്ങളുടെ നക്ഷത്രം, വെള്ളയും നീലയും ചേർന്ന് നല്ല അടിപൊളി കോമ്പിനേഷൻ കളറാട്ടോ.
അപ്പോൾ നമ്മുടെ കുഞ്ഞാപ്പു
ഹായ് ഗൈസ്, എല്ലാവരും എന്നെ കണ്ടില്ലാന്ന് പരാതിയൊന്നും പറയണ്ട കേട്ടോ. ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും വീഡിയോ ഒക്കെ കാണാറുണ്ടോ?
ഇല്ല
നിങ്ങളൊക്കെ വീട്ടിലേക്ക് കരോള് വന്നോ?
ഇല്ല
വന്നില്ലേ? അയ്യോ അയ്യോ, ഇത് ഭയങ്കര വിഷമമായി പോയല്ലോ.
ചേട്ടാ,
സാരമില്ല കേട്ടോ.
ഇതാ ഉണ്ണിക്കുട്ടൻ നമ്മളെ ക്രിസ്മസ് അപ്പൂപ്പനെ കാണാൻ വേണ്ടിയിട്ട് നോക്കിയിരിക്കുകയാണേ. ഇനി അവർ കാണുമ്പോൾ ഓടുമോന്ന് അറിയത്തില്ല. ഇപ്പൊ ഭയങ്കര ഹാപ്പിയാണ്, ഇപ്പൊ ഹാപ്പി ആയിട്ട് ഇരിപ്പുണ്ട്.
ഷേക്കാൻഡൊക്കെ കൊടുക്കണം എന്ന് പറഞ്ഞോണ്ടിരിക്കുന്നു.
ഇനി വരുമ്പോഴായിരിക്കും ഓട്ടം. അപ്പം ഞങ്ങളിനി കരോളുകാർ വന്നിട്ട് വേണം നമ്മളിനി പടക്കമൊക്കെ പൊട്ടിക്കാൻ. പൂത്തിരി കമ്പിത്തിരി ഒക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒക്കെ ഒന്ന് എല്ലാം കത്തിക്കാനുണ്ട്. എല്ലാവരും എല്ലാവരും അതിൻ്റെ വെയിറ്റിംഗ് ആണ്. ഞങ്ങളുടെ കരോളൊക്കെ കണ്ടല്ലോ. ഇനി കുറച്ച് പടക്കങ്ങളൊക്കെ പൊട്ടിക്കുകയാണ്. പൂത്തിരിയുണ്ട്, കമ്പിത്തിരിയുണ്ട്, നിലച്ചക്കറുണ്ട്, അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതൊന്ന് കണ്ടേക്കാം. അപ്പോൾ ഇതാട്ടോ ഞങ്ങളുടെ പടക്കങ്ങൾ. ഇതാ പൂത്തിരിയുണ്ട്, കമ്പിത്തിരിയുണ്ട്, ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. ഇതാ ഈ സാധനമുണ്ട്.
കര കര കര.
പിന്നെ ഇതാ നിലച്ചക്രം. ഇതാ നിലച്ചക്രം നോക്കിയാൽ ഇങ്ങനെയാണ് വെച്ചേക്കണത്. ഒരു കമ്പിയിൽ കുത്തിയിട്ടാണ് വെച്ചേക്കണത്.
ഇത് നമുക്ക് കുത്തി നമ്മൾ നിലത്ത് കിടന്ന് കറങ്ങുമല്ലോ, അത് കമ്പ് മണ്ണിൽ കുത്തി കിടന്ന് കറങ്ങും.
ആ ഇങ്ങനെ മണ്ണിൽ കുത്തി വെക്കണം, എന്നിട്ട് ഇങ്ങനെ കറങ്ങും.
ഓക്കേ,
പിന്നെ ഇത് പൂത്തിരി. ആ ഇതാ സാധനം ഇത്ര ഉണ്ട് കേട്ടോ.
ആരെടാ എന്നാടാ ഇത് കത്തിച്ചോ.
ഇതെന്നതാ പപ്പ?
അപ്പം നമ്മൾ കത്തിക്കാൻ നോക്കുവാണേ. അപ്പം ഞങ്ങളുടെ ആദ്യത്തെ പൂത്തിരി കത്തിക്കാൻ നോക്കുവാണതാ. പൂത്തിരിയൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇപ്പം ചേട്ടയെ കത്തിക്കും. ചേട്ടയെ കത്തിക്കുമ്പോൾ എവളുമാരൊക്കെ കിടന്ന് ഓടും കേട്ടോ. ഉണ്ണിക്കുട്ടൻ ഈ പരിസരത്ത് പോലും വന്നിട്ടില്ലേ.
എനിക്ക് പേടിയൊന്നും, ഞാൻ അടുത്ത് നിന്ന് കണ്ടോളാം.
ചേട്ടാ ഇതാ കമ്പിത്തിരിയൊക്കെ കത്തിക്കുന്നുണ്ട്. കമ്പിത്തിരിയിൽ കത്തിച്ചിട്ടാണ് നമ്മുടെ പൂത്തിരിയിൽ കൊളുത്തുന്നത്. അയ്യോ, എല്ലാ പേടിത്തൊണ്ടിമാരാട്ടോ.
ഹാ, അടിപൊളി, സൂപ്പർ. ഓരോരുത്തരൊക്കെ ഓ എത്ര പല വഴികൾ ഓടിപ്പോയി. ഇതിങ്ങനെ വട്ടത്തിൽ കറക്കുന്നതാണ് കേട്ടോ.
ചാട്ട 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 ചാട്ട
ഏ ഇതിന്റെ പേരെന്നാ? ചാട്ടയോ? ചട്ടയോ ചാട്ടയോ?
ചാട്ട ചാട്ട.
ചാട്ട. ഇതുപോലെ കളരി കളരിപ്പയറ്റ് ചെയ്യുന്ന പോലെയുണ്ട്. അയ്യോ, ഇത് മേത്തെ കാക്കല്ലേ? ഓ, ഇത് പേടിക്കാനില്ല അല്ലേ? ഇത് എനിക്ക് ഒരെണ്ണം വേണേ. ചേട്ടൻ വലിയ കളരി കളരി അഭ്യാസം ചെയ്യാണ്. എന്റെ പൂച്ചെടിയിലെ മേലെ അഭ്യാസം. ഏ
ഡോറയുടെ പടം. ആ തീ കൊടുത്തടാ. അതെ, തീപ്പിടി എന്തി?
ശരിയാ, ഡോറയുടെ പടമൊക്കെ ഉണ്ട്.
തീപ്പിടി എടുത്തോ? തീപ്പിടി എടുത്തോ? തീപ്പിടി കൊണ്ട് വരാം. നീ നമ്മുടെ മേലേക്ക് പോകും.
കത്തുവോ?
തീപ്പിടി കൊണ്ട് വരാം.
മേലോട്ട് പൊങ്ങുവോ? പൊട്ടിത്തെറിക്കോ? ഓടിക്കോ?
അയ്യോ, അത്
അമ്പോ, അടിപൊളി. ഞാൻ ഞെട്ടിപ്പോയായിരുന്നു.
ആ
നിലച്ചക്രമാണ് കത്തിക്കണത്. കണ്ടില്ലേ, കമ്പിയിൽ കുത്തിവെച്ച നിലച്ചക്രമാണ്. സാധാരണ നിലച്ചക്രം ഇങ്ങനെയല്ലേ ഉള്ളത്, ഇത് കമ്പിയിൽ കുത്തിവെച്ച നിലച്ചക്രം.
ആ അതാ ഇച്ചിരി താത്ത വെച്ചാ ആ ആ തുണി ഇച്ചിരി തന്നെ തുണി ഇങ്ങോട്ട് ഇത് കൂടെ ഇച്ചിരി മടക്കി അങ്ങ് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക്
നോക്കാട്ടെ എങ്ങനെ കത്തിക്കണേ. കത്തിയോ? ആ കത്തി. സാധാരണ ചക്രം കറങ്ങുന്നു, ഇത് കറങ്ങില്ല. ആ ഇത്രയേ ഉള്ളൂ. അപ്പൊ നിലച്ചക്രം ഇതാ കയ്യിൽ വെച്ചാട്ടോ ഇനി കത്തിക്കാൻ പോണത്. ആ ഇത് കൊള്ളാലോ. നേരത്തെ കറങ്ങിയില്ല, ഇത് തന്നെ കറങ്ങുന്നുണ്ട്. നിലച്ചക്രമാണ് കേട്ടോ. ഇത് അടിപൊളിയാ, ഇത് അടിപൊളിയാ. ആ
ആ രണ്ട് പൊരി പൊരി കത്തിക്കാം.
വാവച്ചിന്ന് പിടിച്ചേടാ, അത് പേടിക്കണ്ട. അയ്യോ, ഇത് കണ്ടത് നല്ല രസമില്ലേ കാണാന്.
ആ നീ കത്തിച്ചോ?
ഒരുമിച്ച് കത്തിക്കാൻ തന്നെ തീരുമാനിച്ചിട്ടോ. രണ്ടെണ്ണം അടുത്ത് വെച്ചിട്ടുണ്ട്.
ഒരെണ്ണം തീർന്നാലും അടുത്തത് കത്തുന്നില്ല.
പക്ഷെ ഓരോ കത്തി തീർന്നിട്ട് അടുത്ത കത്തുള്ളൂ.
അയ്യോ, കഷ്ടായിപ്പോയി. നമ്മൾ ആദ്യം കത്തിച്ചപ്പോൾ കത്തിയില്ലായിരുന്നു കേട്ടോ. രണ്ടാമതൊന്ന് കൊളുത്തുവാണേ. മാറിക്ക ചേട്ടായി.
നിങ്ങളുടെ പോണത് പറയാൻ പറ്റില്ല.
അതെ, അടിപൊളി. ലാസ്റ്റ് ഞങ്ങളിതാ ഓലപ്പടക്കം കൂടെ നമ്മുടെ പടക്കം പൊട്ടിക്കൽ തീർന്നു കേട്ടോ. തീർന്നതാ ഇപ്പൊ. അമ്പോ.
അപ്പോൾ കൈവണ്ണം കുറയാനുള്ള ടിപ്സും പടക്കം പൊട്ടിക്കലും നമ്മുടെ കരോള് വന്നതും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കുഞ്ഞു കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മൾ സബ്സ്ക്രൈബും കൂടെ ചെയ്യാൻ മറന്നു പോവല്ലോ കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല വീഡിയോസായിട്ട് നാളെ കാണാവേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.